കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സംരംഭകർക്കായി കോഴിയും കൂടും വിതരണം ചെയ്തു. ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ നാൽപ്പത് ഗുണഭോക്താക്കൾക്കാണ് കോഴിയും കൂടും ലഭിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായാണ് സിഇഎഫ് ലോൺ വഴി നാല് ശതമാനം പലിശ നിരക്കിൽ കോഴിയും കൂടും വിതരണം ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ നാൽപ്പത് ഗുണഭോക്താക്കൾക്ക് ഇരുപത് കോഴിയും കൂടും വീതം വിതരണം ചെയ്തു. നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത് കോഴിയും ഒരു കൂടുമാണ്. പതിനഞ്ചായിരം രൂപ നാല് ശതമാനം ഇൻട്രസ്റ്റിൽ ഒരു വർഷ ഒരു വർഷ ഒരു വർഷത്തേക്ക് ലോണായിട്ട് കൊടുക്കുകയും അത് ഏകദേശം ഒരു മന്തിലി തൊള്ളായിരം രൂപ തിരിച്ചടക്കേണ്ടി വരും. എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാനത്ത് ഇനി കുടുംബശ്രീയുടെ ഒരുപാട് യൂണിറ്റുകൾ ഇങ്ങനെ ഉണ്ടാവുകയും അന്യ സംസ്ഥാനത്തെ മുട്ടയെ ആ- ആശ്രയിക്കാതെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ ആ, കഴിയും എന്നുള്ള ഒരു- കഴിയും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് നമ്മളിവിടുത്തെ കുടു കുടുംബശ്രീയുടെ ഈ പ്രവൃത്തി.
കൗൺസിലർ മോഹനൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, സി ഡി എസ് അംഗങ്ങൾ, എ ഡി എസ് ഭാരവാഹികൾ, നഗരസഭാ secretary N Manoj, C D S vice chairperson K V Usha, അക്കൗണ്ടന്റുമാരായ P Rathika, P Sudha, ജില്ലാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ കെ രജനി തുടങ്ങിയവർ സംസാരിച്ചു. C D S chairperson K Sujini സ്വാഗതവും C D S member secretary N V Divakaran നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.